പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
വിവാഹ സമയത്ത് അപ്രതീക്ഷിതമായി ഉണ്ടായ ദുരന്തം വേദയെ ആകെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. അച്ഛന്റെ നില വളരെയധികം ഗുരുതരമാണ് എന്ന് ഡോക്ടർമാർ തീർത്തു പറയുന്നത് തകർത്ത് കളയുന്നു ഗീതുവിന്റെ, ക്ഷമിക്കണം, വേദയുടെ പ്രതീക്ഷകളെ. ഇതോടെ വേദ ഇനി എന്തു ചെയ്യുമെന്ന് ആലോചിക്കുകയാണ്. കാര്യങ്ങൾക്ക് ഒരു പ്രതിവിധി ഉണ്ടാക്കിയേ മതിയാകൂ, ഇല്ലെങ്കിൽ കാര്യങ്ങൾ ശരിയാവുകയില്ല എന്ന് ഉറപ്പിക്കുകയും ചെയ്ത് വിവാഹത്തിന്റെ കാര്യം മറന്നുകൊണ്ട് അച്ഛനെ ശുശ്രൂഷിക്കാൻ നിൽക്കുകയാണ് അവൾ. ഈ കാര്യം അറിയുന്നത് വീട്ടുകാരെ എല്ലാവരെയും ഒന്ന് ഞെട്ടിക്കുന്നു. ഇതേസമയം വിക്രമാകട്ടെ തൽക്കാലത്തേക്ക് കാര്യങ്ങൾ ഇങ്ങനെയാണല്ലോ മുന്നോട്ട് പോകുന്നത്, അതുപോലെ തന്നെ പോകട്ടെ എന്ന് ഉറപ്പിക്കുകയാണ്. എന്തായാലും ഇനി പ്രശ്നങ്ങൾ ഉണ്ടാക്കേണ്ടതില്ല എന്ന് വിചാരിക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് ഒടുവിൽ അപകടനില തരണം ചെയ്തുകൊണ്ട് വരികയാണ് ഇപ്പോൾ വേദയുടെ അച്ഛൻ. ഇതേ തുടർന്ന് വേദയോട് തനിക്കിപ്പോൾ യാതൊരു കുഴപ്പവുമില്ല എന്ന് വ്യക്തമാക്കുകയും അച്ഛൻ ചെയ്തത് തെറ്റ് തന്നെയാണ്, ഇപ്പോഴെങ്കിലും നിന്നോട് എനിക്ക് നേരിട്ട് ക്ഷമ പറയണം വേദ, എന്നോട് നീ ക്ഷമിക്കണം എന്ന് പറയുകയാണ് അയാൾ. ഇത് വേദയെ ആകെ ഞെട്ടിച്ചു കളയുന്നു. Do like, share and subscribe.